Ponnani parliament മണ്ഡലം NDA സ്ഥാനാർത്ഥി പ്രൊഫസർ VT രമയെ മലയാള സർവകലാശാലയിൽ വെച്ച് അസിസ്റ്റന്റ് പ്രൊഫസർ അവഹേളിച്ച് അപമാനിച്ചു. സംഭവത്തിൽ വീഡിയോ ക്ലിപ്പിംഗ് സഹിതം tirur പോലീസിൽ BJP പരാതി നൽകി. അസിസ്റ്റന്റ് പ്രൊഫസറായ മുഹമ്മദ് റാഫിയാണ് അദ്ദേഹത്തിന്റെ ക്യാബിനിലെത്തിയ രമയോട് സംസ്കാരശൂന്യമായി സംസാരിച്ച് പുറത്തുപോകാൻ പറഞ്ഞത്.
ജനാധിപത്യത്തെയും ബലി കൊടുക്കുന്ന bloody.
Mind your language, please. A lady is.
I hate BJP. No vote for BJP.
You may hate or whatever it may be, we don't mind it.
You have no manners. A lady has come to Yes.
Yes, I have no manners because you have no manners.
Yes. You have no
We don't want your such.
Yeah, you go go.
manners to talk to a lady like that. അവർക്കൊന്നും സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല.
സ്ത്രീകളോടല്ല, നിങ്ങൾ ഗുജറാത്തിലെ പിന്നെ സേനാബാനു എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീയുടെ വീട്ടിൽ കുത്തിക്കേറിയ നിങ്ങളുടെ കൂടെ ഈ കോമാളി വേഷങ്ങളെ നിങ്ങളെ ഞാൻ I hate. ഇത് മനസ്സിലായി, വർഗീയവാദികൾ.
വർഗീയാണോ?
യെസ്.
വോട്ടഭ്യർത്ഥിച്ച് മലയാള സർവകലാശാലയിലെത്തിയ NDA സ്ഥാനാർത്ഥി പ്രൊഫസർ VT രമയാണ് കടുത്ത അവഹേളനത്തിന് ഇരയായത്. തിരൂരിലെ പ്രചരണത്തിന് തുടക്കം കുറിക്കാൻ മലയാള സർവകലാശാലയിൽ അനുവാദം വാങ്ങിയാണ് ഇവർ എത്തിയിരുന്നത്. വൈസ് ചാൻസലർ അനിൽ വള്ളത്തോളിനെ കണ്ട ശേഷം ലൈബ്രറിയും സന്ദർശിച്ചു. തുടർന്നാണ് അസിസ്റ്റന്റ് പ്രൊഫസർ മുഹമ്മദ് റാഫിയുടെ ക്യാബിനിലെത്തിയത്. ഇതോടെ ഇത് ഗുജറാത്തല്ലെന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇയാൾ കടുത്ത അധിക്ഷേപങ്ങൾക്ക് തുടക്കമിട്ടത്. ഒടുവിൽ രമയോട് പുറത്തു പോകാനും ആവശ്യപ്പെട്ടു. വൈസ് ചാൻസലറും ഉദ്യോഗസ്ഥരും ഓടിയെത്തിയാണ് അന്തരീക്ഷം ശാന്തമാക്കിയത്. അതേസമയം അവഹേളനത്തിൽ ദുഃഖമുണ്ടെന്നും വിദ്യാർത്ഥികളെ സംസ്കാരം പഠിപ്പിക്കേണ്ട അധ്യാപകൻ തന്നെ സംസ്കാരശൂന്യനായാൽ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് അവബോധമുള്ളവരായി തീരുകയെന്നും സംഭവത്തോട് രമ പ്രതികരിച്ചു.
എന്താ നിങ്ങളൊക്കെ മത തീവ്രവാദികളാണ്, നിങ്ങൾ ഗുജറാത്തിൽ എന്താ, ഗെറ്റ് ഔട്ട് ഫ്രം here. അത് കഴിഞ്ഞ് യു യു എന്ന് പറഞ്ഞ് പല്ല് കടിച്ചിട്ട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ബ്ലഡ് ചെയ്യുന്ന. എന്നിട്ട് പല്ല് കടിച്ചു. അപ്പോൾ അയാൾക്കെന്നെ മനസ്സിലായി കാര്യം. ഇത്രയും പറഞ്ഞ് അയാൾ ചൂടായി. സ്വാഭാവികമായിട്ടും നമ്മുടെ കൂടെയുള്ളവർക്കും അത് സഹിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ എല്ലാവരെയും മാറ്റി, നിങ്ങളൊന്നും പറയരുത്, ആർക്കായാലും ദേഷ്യം വരും, നമ്മുടെ സ്ത്രീകളുണ്ട് കൂടെ, അവർക്കൊക്കെ തോലുരിഞ്ഞതുപോലെയായി പോവുകയാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞു. അപ്പോൾ VC ഒക്കെ വന്നു, നമ്മുടെ VC ഒക്കെ സ്റ്റുഡൻസ് കുറേ ടീച്ചേഴ്സൊക്കെ വന്നിട്ട് പറഞ്ഞു, ഒരു പ്രൊഫസർ, ഒരു പുരുഷൻ, അദ്ദേഹമൊക്കെ വന്നിട്ട് പറഞ്ഞു, സോറി, ഇങ്ങനെ ഒരു രംഗം ഉണ്ടായാലും ഞങ്ങൾ മാപ്പ് ചോദിക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ സംഭവിച്ചു. ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ മുഹമ്മദ് റാഫി എന്ന മറ്റോ ആണ്. അദ്ദേഹം മലയാള സാഹിത്യ പ്രൊഫസറാണ്, അസിസ്റ്റൻറ്റ് പ്രൊഫസർ. ഞാൻ പറയുന്നത്.
പട്ടാമ്പി കോളേജിൽ 30 വർഷം അധ്യാപികയായിരുന്നു പ്രൊഫസർ VT Rama. വിദ്യാർത്ഥികളോടോ സഹ അധ്യാപകരോടോ തന്നെ സന്ദർശിക്കുന്നവരോടോ ഇന്നുവരെ സംസ്കാരശൂന്യമായി സംസാരിച്ചിട്ടില്ല എന്നും എന്നാൽ മലയാള സർവകലാശാലയിൽ വെച്ചുണ്ടായ അനുഭവം കടുത്ത മാനസിക സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നതായും അവർ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലെ ശോച്യാവസ്ഥയുടെ ഏക ഉദാഹരണമായാണ് ഇതിനോട് NDA സ്ഥാനാർത്ഥി പ്രതികരിച്ചത്. Malabar news, Tirur.